ഹായ് ഹലോ, എം ആർ പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പുറം കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചിട്ട് നമ്മുടെ കോഴികളുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോവാം. ഇന്ന് നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണേ, മുൻവശം. അപ്പോൾ മുൻവശത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് ചെടികളും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും സെറ്റാക്കാനുണ്ട്, ഇതൊന്നും എവിടെയായില്ല. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഉള്ളത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ സൈഡ് കൂടിയൊക്കെ നമ്മൾ ഒരുപാട് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് മൊത്തത്തിലൊന്ന് സെറ്റാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നല്ല നല്ല കുറേ ചെടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കൂടുതലും ഈ പൂക്കൾ പൂക്കളുണ്ടാകുന്ന ചെടികളോടാണ് താല്പര്യം കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനാണെങ്കിൽ നമ്മുടെ അല്ലാത്ത കുറേ പ്ലാന്റ്സും കാര്യങ്ങളോടൊക്കെയാണ് താല്പര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയ ചെടികൾ കുറേ പലതരം ചെടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പൂവ് പോയി. ആ പൂവുള്ള സമയത്ത് എടുക്കണം വിചാരിച്ചു, പിന്നെ ഞാൻ നടന്നില്ല. ഇപ്പോഴാണ് എടുക്കാൻ എടുക്കാൻ തോന്നിയത്. അപ്പോഴേക്ക് പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ ഈ കാണുന്ന ഈ ഒരു വലിയ പ്ലാൻ പ്ലാന്റ്സ് ഇല്ലേ, അതൊക്കെ നമ്മൾ വീട്ടുകൂടലിൻ്റെ സമയത്തേ വെച്ചതായത് കൊണ്ട് അതൊക്കെ നന്നായിട്ട് വലുപ്പം വെച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പച്ചപ്പ് തോന്നിക്കുന്ന ചെടികളാണ് കേട്ടോ അതൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ദൈവങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ പൂജാ റൂമാണത്. പൂജ പൂജയിൽ നമ്മൾ വിളക്ക് വെക്കാറുണ്ട്. അപ്പം അത്യാവശ്യം നല്ല നല്ല ഫോട്ടോസുകൾ ഞാൻ എവിടെ പോയാലും ഇങ്ങനെ ഈ നമ്മൾ നമ്മുടെ നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളുടെ ഫോട്ടോ അത് സംഘടിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഒരു പ്രധാനപ്പെട്ട വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ദൈവങ്ങളും നമ്മളെ ഈ വീട്ടിലുണ്ടാവും, അതങ്ങനെയാണ്. കാരണം അത് ഞാൻ എതിലെ പോയാലും കാണുന്നതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ നമ്മുടെ ഈ ഒരു പൂജേനോട് ചേർന്നിട്ടും അങ്ങനെയൊക്കെ എന്താ പറയുക അവിടെയൊക്കെ ആയിട്ട് വെക്കും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുന്ന പൂജാ റൂമാണ് അത്. റൂമായിട്ടല്ല, അതൊരു പൂജേൻ്റെ ഒരു ഭാഗം അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഇവിടെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് നമ്മളൊരു കാണുമ്പം ഒരു ജനാല ഒരു ആയിട്ട് തോന്നുമെങ്കിലും അത് നമുക്ക് തുറക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അവിടേക്ക് ചെറിയൊരു പുറത്തേക്ക് എന്നുള്ള രീതിയിലൊരു ചെറിയൊരു കോർട്ട്യാർഡ് മാതിരി സെറ്റാക്കിയതാണ് അത്. അപ്പം അവിടെയും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതുകൊണ്ടാണ് അപ്പം ഞാനത് തുറന്ന് കാണിക്കാത്തത്. എല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ വീണ്ടും ഒന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത പരിപാടി നമുക്ക് അത്യാവശ്യം രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അടുത്ത പരിപാടി, അടുത്ത തിരക്കിലേക്ക് കടക്കുന്ന സമയമാണിത്. അത് നമ്മുടെ കോഴികൾക്കുള്ള തീറ്റ കൊടുക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആയിട്ട് പിന്നെ ഒരു പെടപ്പാണ്. അപ്പോൾ
അപ്പോൾ നമ്മളെ കോഴികൾക്കുള്ള തീറ്റ ഞാൻ ഇങ്ങനെ എടുക്കുന്ന ചാക്ക് കോഴി തീറ്റേൻ്റെ ഒരിത് എസ് കെ എം എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് ഞാൻ എടുക്കുന്ന തീറ്റ കമ്പനി ഏതാണെന്ന് വെച്ചാൽ എസ് കെ എം എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണേ. അപ്പോൾ ആ കമ്പനി കമ്പനിക്കുള്ള ആ കമ്പനീൻ്റെ സാധനമാണ് ഈ തീറ്റയാണ് ഞാൻ എടുക്കുന്നത്, ലെയർ മാഷ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വേറെ കമ്പനീൻ്റെ തീറ്റ എടുത്ത സമയത്ത് എനിക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഈ ഇത് തന്നെ കൊടുക്കുന്നതിനെ കൊണ്ടായിരിക്കാം കുറച്ചൊരു ഇത് വ്യത്യാസം തോന്നി, മുട്ട ഇടുന്നതിൽ ചെറിയൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് എടുക്കാറ്. നമ്മളെ കോഴീനെ വാങ്ങി അവിടെ തന്നെയാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കോഴികളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട് കൊടുത്ത ഫുഡ് തന്നെ അതിൻ്റെ അതിൽ അവർ മര്യാദയ്ക്ക് കഴിച്ചില്ല. ഈ കോഴികൾക്ക് കുറച്ച് എന്താ പറയുക, ഫുഡ് ബാക്കി വെക്കുന്നൊരു ശീലമുണ്ട്. കണക്കിനാണ് ഇട്ട് കൊടുക്കാറ്, അളവിനാണ് കൊടുക്കാറ്. പക്ഷേ എന്നാലും നമ്മുടെ പുതിയ കോഴികൾ തീറ്റ കാര്യത്തിൽ കുറച്ചൊരു ബാക്കോട്ടാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ ആദ്യമുള്ള കോഴികളാണെങ്കിൽ അവർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല എന്നുള്ള അവസ്ഥയാണ്. ഭയങ്കര ആക്രാന്തം മൂത്ത കോഴികളാണ്. അപ്പോൾ അവർക്കുള്ള തീറ്റയൊക്കെയാണ് അവർ ഷടപടയെന്ന് പറഞ്ഞ് തീർക്കും കേട്ടോ. ഇവരാണെങ്കിൽ കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കി അങ്ങനെ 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 കഴിക്കുകയുള്ളൂ. അതും ഭൂരിഭാഗം പുറത്ത് പോക്കുകയും ചെയ്യും. എത്ര നീക്കിയിട്ട് കൊടുത്താലും അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഇവർക്കൂടി കൊത്തിത്തെറിപ്പിക്കലും കാര്യമൊക്കെ ഉണ്ട്. അന്നത്തേക്ക് അതൊക്കെ ഭൂരിഭാഗം പുറത്ത് പോകും. അപ്പോൾ മൂന്നാല് മുട്ട ഇപ്പോൾ ഇവരെ അടുത്തുനിന്ന് കിട്ടി. ഏകദേശം ഒരു ഇവർ അത്യാവശ്യം കുറച്ച് നേരത്തെ മുട്ടയിടുന്ന ടീമാണ് കേട്ടോ നമ്മളെ പുതിയ കോഴികളെ. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ കുറച്ച് നേരത്തെ നാല് മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് പോകുന്ന പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയം ഈ കോഴികളെ കോഴികളുടെ കൂട്ടിൽ മുട്ടയുണ്ടാവും. അവർ അത്രയും സമയം അത്രയും നേരത്തെ തുടങ്ങും മുട്ടയിടാൻ. ഇപ്പം നമ്മുടെ ഈ പഴയ കോഴികളില്ലേ, അവർ ഇപ്പോൾ സാവകാശം സാവകാശമായി വരുന്നുണ്ട്. ഏകദേശം അവരൊരു മുട്ടേൻ്റെ ആ ഒരു ഇതൊക്കെ കഴിയാൻ സമയമായി തോന്നുന്നു. ഒരു വർഷമാണൊക്കെ പറയുന്നത്. പക്ഷെ ഒരു വർഷത്തിൽ കൂടുതലൊക്കെ മുട്ടയിടുന്ന ടീമാണ് ഇവർ. പക്ഷെ കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ സ്ഥിരമായിട്ട് എല്ലാ കോഴികളെയും ഇരുപത്തേഴ് കോഴി ആ കൂട്ടിലുണ്ടെങ്കിൽ ഇരുപത്തേഴ് കോഴികളും മുട്ടയിടുന്നുണ്ട്. മുട്ടയ്ക്ക് ഇതൊന്നും വരുന്നില്ല. പക്ഷേ ടൈം ഒരു ഇവരങ്ങനെ നേരത്തെ ഇടുന്നില്ല, പല പല ടൈമിനാണ്. വൈകുന്നേരം വരെ ഓരോരുത്തരും മുട്ടയിട്ട് കഴിയണ വൈകുന്നേരം വരെ ആവും. പിന്നെ നമ്മുടെ ആ കൂട്ടിൽ കാണുന്ന നാടൻ കോഴികളെ ഞാൻ എത്ര മാത്രം പുറത്ത് വിട്ടിട്ടും അല്ല ഉള്ളിലിട്ടിട്ടും ഇവരെങ്ങനെങ്കിലും പുറത്ത് ചാടി. ഈ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ബി വി ത്രീ എയ്റ്റി കോഴികളില്ലേ, അതിറ്റിങ്ങളെ കാട്ടം ചിന്തി നാറ്റിക്കും ഇവരെയും കൊണ്ട് പറ്റൂല എനിക്ക്. അങ്ങനെ എനിക്ക് ദേഷ്യം പിടിച്ച് അവരെ പിടിച്ച് ഞാൻ ജയിലിട്ടതാണ്, ഒരു രക്ഷയില്ലായിട്ട്. എത്ര ഞാൻ ഈ ഇങ്ങനെ ഈ ഒരു ഭാഗത്താണ് ഇവിടെ ഇവരെ സാധാരണ ഇടുക, ഈ ഒരു കൂട്ടിൽ. ഈ കൂടിൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട, ഇതൊക്കെ പൊളിക്കാനുള്ളതാണ്. പൊളിച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ഒരു ഷീറ്റൊക്കെ ഇട്ട് ഇപ്പം നമ്മൾ കട്ടയൊക്കെ വെച്ചിട്ട് കെട്ടി പൊന്തിച്ച് അതിൻ്റെ മുകളിൽ ഷീറ്റിടാൻ എന്തൊക്കെയോ കുറേ പ്ലാൻ ഉണ്ട്, ഞാനതൊക്കെ കാണിക്കാം. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടേ ഇനിയിപ്പം എനിക്ക് ഒരു സമാധാനമുള്ളൂ. കാരണം അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അപ്പം കുറേ ദിവസങ്ങളായി ഞങ്ങളിങ്ങനെ നോക്കി, ആരൊക്കെയോ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആരെയും കിട്ടി കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതിലങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇപ്പം മഴയൊക്കെ മഴേൻ്റെ ഒരു ഇത് മാറിയിട്ട് വേണം എല്ലാം ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട്.